പുറത്തില്ല നിൽക്കണമെന്ന് പറയുന്നു.
സിസ്റ്റർമാർ
സിസ്റ്റർമാർ പറഞ്ഞേ ഇനി ആ മോൻ കയറി വന്നാൽ ഇറങ്ങടാ പുറത്തെന്ന് പറയണമെന്ന്. താക്കോൽ എന്തായാലും തെളിവിന് എനിക്ക് കിട്ടിയല്ലേ?
താക്കോലോ
താക്കോൽ ഇവിടെ കിടന്ന് കിട്ടി. ഇനി അടിച്ച താക്കോലേ
ആ ഫോട്ടോ ഒന്നും ചെയ്യല്ലേ, ഡിലീറ്റ് ഒന്നും ചെയ്യല്ലേ.
വേണ്ടേ? പിന്നെ താക്കോലില്ലാതെ എങ്ങനെ പോയി നീ?
ഞാൻ ആ സിസ്റ്റർമാരുടെ പോയി പറഞ്ഞിട്ട് വരാം ചേട്ടാ, എൻ്റെ ആങ്ങള ഇനി വന്നു കഴിഞ്ഞാൽ ഉപദ്രവിക്കാൻ കയറ്റരുത്, ഞാൻ മമ്മിയടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നേ.
ആ പറഞ്ഞോണ്ട് പറയാണ്ട് വാ.
നീ ഇവിടെ കിടക്ക്, മമ്മി ഇപ്പോൾ ഓടി വരാം.
അടിച്ച കാര്യവും പറയണം ആരെങ്കിലും വന്നാൽ.
മോളെ പറയാം, ഞാൻ താക്കോൽ വെച്ച് അടിച്ച അമ്മ അടിച്ചെന്ന് പറയണേ, ഇത് കാണിച്ചോണ്ട് പറയാം. താക്കോൽ ഇവിടെ കിടന്ന് കിട്ടി.
അതവിടെ വൈ, ഞാൻ പരാതി എഴുതി തരാം, നിങ്ങൾ കൊണ്ടൊന്ന് കൊടുത്താൽ മതി.
ആ ആ ഇനിയിപ്പോൾ വീട്ടിൽ ചെന്ന് എഴുതിക്കൊണ്ട് കൊണ്ടുവന്നാൽ മതി.
നീ വരണ്ട, ചെരുപ്പില്ല. നീ ഇവിടെ ഫോണുമായിട്ട് എവിടെ ഡോക്ടറല്ലേ ചേച്ചി പോയിക്കോടി.
ഇങ്ങനെ ഈ മെത്തേ കയറ്റി കിടത്തിയ എന്തിനാണ്?
പുറത്തിറങ്ങാന്ന് പറഞ്ഞാൽ കേൾക്കുവോ?
ഇപ്പോഴത്തെ സാഹചര്യം ഒന്നും അറിഞ്ഞൂടെ?
ഇനി മോനെ മോനും ഇറങ്ങി വാ.
നീ ഇപ്പോൾ അവിടെ ഇരിക്കട്ടെ, ഇത്രയും കയറി അവിടെ ഇരി.
അന്യ പോട്ട് മോൻ്റെ മുഖം മൂടിയാ ഉണ്ടായി. അവൻ സ്വന്തമായിട്ടിപ്പോൾ ചാപ്പാട് തരാൻ തുടങ്ങിയത് ഒരു വർഷമോ ആറ് മാസമേ ആയുള്ളൂ. മറ്റേ എൻ്റെ മോനും കൂടെ എന്നെ ജോലിക്ക് പോകാതെ വിട്ട് ഇരുത്തിയിരുന്നത്. പിന്നെ അവിടെ പറയുന്ന അവനാണ് അപ്പനെയമ്മയെ നോക്കുന്നതെന്ന്. അവൻ നോക്കാൻ തുടങ്ങിയിട്ടൊരു വർഷമോ ആറ് മാസമേ ആയുള്ളൂ. അവൻ്റെ ചാപ്പാട് മാത്രം തിന്നാ നല്ലോണം ഇച്ചിരി ചാപ്പാട് ഉച്ചയ്ക്ക് തിന്നെങ്കിൽ മതിയായിരുന്നല്ലേ. നാക്കേടങ്ങോട്ടും കേൾക്കുമെന്ന്.
അമ്മ അവിടെ വരുമ്പോ എങ്കിൽ പിന്നെ എന്ത് കഴിച്ചാ കഴിച്ചാ അല്ല, വീട്ടിൽ വരുമ്പോ കഴിച്ചാ കഴിച്ചാന്ന് ചോദിച്ചാ പിന്നെ അമ്മയെ ഓ എന്ന് പറയുമല്ലോ.
അവനെ അവിടെ നിന്ന് ഇറക്കാം, ഇറക്കി അവിടെ നിന്ന് ഇറക്കി. ഇനി അങ്ങനെ പറയേണ്ട കാര്യം പിന്നെ മോടത്തുനിന്ന് തിന്നേണ്ട കാര്യമില്ലല്ലോ.
അതെന്ത് അതെന്ത് അവിടെ ഞാൻ അത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ കഴിച്ചോണ്ടെങ്കിൽ അമ്മ കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ കഴിച്ചിട്ടില്ലേ കഴിച്ച് കഴിക്കണം.
ഏ അന്യ വില ഇന്നെയാന്ന് ചോദിക്കുമ്പം കഴിച്ചെന്ന് പറയും. അല്ല, അന്ന് അങ്ങനെ അങ്ങനെ വേണ്ട. അവൻ്റെ മോൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോഴേ അങ്ങനെ തിന്നേണ്ട കാര്യമില്ല. ആ ഒരു അവൻ ചാപ്പാടിനുണ്ടെങ്കിൽ അവൻ അപ്പൻ അവൻ ആണോ അവൻ പിന്നെ അവൻ ഉച്ചയ്ക്ക് വരുന്നെന്നുണ്ടെങ്കിൽ മാത്രം മീൻ കാണും.
അത് എത്ര ദിവസം അങ്ങനെ വന്നിട്ടുണ്ട്? അപ്പം അപ്പം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഞാനും മിണ്ടായിരിക്കുന്നത്. സുനിത ചോദിക്കാറില്ല.
ഇല്ലെങ്കിൽ മുട്ടയോ എന്തെങ്കിലുമൊക്കെ കശാപിശാക്കെ ഇട്ടുണ്ടാക്കും. നമ്മൾ മീൻ മേടിച്ചെന്താ പട്ടി എന്തേ? ഒരു ദിവസം ഞാൻ ചൂര മേടിച്ചോണ്ട് വന്നേ അവളെ എടുത്തിട്ട് അടിക്കുന്നതുണ്ട്. നീ കൂട്ടുകയും ചെയ്യും ചൂര മേടിച്ചു തന്നില്ലെന്ന്. ഞാൻ പറയാം അവനപ്പുറത്ത് രണ്ട് ചൂര മേടിച്ചു തന്നെ അങ്ങോട്ട് അപ്പന് കൊടുക്കാൻ അപ്പാപ്പന് കൊടുക്കാനാന്ന് പറയും. എന്തായാലും പടുകനെ അവിടെ നിന്ന് അങ്ങ് ഇറക്കി കിട്ടാവോ? എന്നിട്ട് ഞങ്ങളങ്ങോട്ട് വരുന്നുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഈ ആശുപത്രി വരും എത്ര ദിവസം മുമ്പ് പപ്പ പട്ടിണിയാണ്?
പട്ടിണി അപ്പം ബുധനാഴ്ച തൊട്ടാണ് ഒന്നും കഴിക്കാതായത്. കഴിഞ്ഞ ബുധനാഴ്ച തൊട്ട്, ബുധനാഴ്ച വൈകിട്ട് തൊട്ട്, കഴിഞ്ഞ ബുധനാഴ്ച തൊട്ടാണ് അപ്പം ഒന്നും കഴിക്കാതായത്. മറ്റേത് രണ്ട് ദോശ തിന്ന് അന്ന് ബുധനാഴ്ച ഒരു ദോശയും തിന്നില്ല. രാവിലെ കൊടുത്താറേ പകുതി, ഒരു ദോശയുടെ പകുതിയേ തിന്നുള്ളൂ. ബുധനാഴ്ച തൊട്ടാണ് മോനെ ആഹാരം കഴിക്കാതായത്. മറ്റേ രണ്ട് അപ്പവും അല്ലെങ്കിൽ രണ്ട് ദോശയും തിന്നുന്നതായിരുന്നു.